കുറുമ്പ് കാണിക്കുന്ന രണ്ടെണ്ണം എപ്പോഴും എപ്പോഴും തല്ലുണ്ടാക്കുന്നു. അപ്പം ഞാൻ എന്തായാലും പോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയട്ടെ. അല്ലെങ്കിൽ വേണ്ട, നീ നീലി നീലിനെ വിളിക്കാം. നീലിയുടെ വീട്ടിലേക്ക് വിളിക്കാം. നീലിയുടെ വീട്ടിലേക്ക് നീലിയുടെ വീട്ടിലേക്കാട്ടോ വിളിക്കാൻ പോണത്. രാത്രി ശരിക്ക് തെന്നി. കലിയങ്കാട്ട് നീലിയല്ലേ?
ആ സൗണ്ട് കേക്കായാലോ?
ഈ ഫോണിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കുക, സ്പീക്കറിലിട്ടാലല്ലേ തിരിച്ച്.
അതെ.
ആ, കലിയങ്കാട്ട് നീലിയല്ലേ? ഈ പിള്ളേരെയൊക്കെ വന്ന് പേടിപ്പിക്കണ കലിയങ്കാട്ട് നീലി. ആ അതെ, എൻ്റെ വീട്ടിൽ രണ്ട് പിള്ളേരുണ്ട്. ഭയങ്കര കുറുമ്പും എന്നും തല്ലി പിടിക്കലും ചേട്ടനും അനിയനും കൂടിയിട്ട്. രാത്രിയിൽ ഉറങ്ങൂല, രാത്രിയിൽ കിടന്ന് എപ്പോഴും കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ആ ആ ആ ആ ഒന്ന് രാത്രിയിൽ വരുമോ ഒന്ന് പേടിപ്പിക്കാൻ? വേണമെങ്കിൽ എടുത്തോണ്ട് പോക്കോ. ആ ആ ആ ആ ആ ആ ഇവിടെ ചെറിയ ഒരെണ്ണമുണ്ട്, ചെറുത്, അക്കൂന്ന പേര്.
സൗണ്ട്
ആ, അവനാണ് എപ്പോഴും കരയണവൻ. അപ്പോൾ ഒന്ന് പല്ലൊക്കെ നീട്ടിയിട്ട് ഒന്ന് പേടിപ്പിക്കാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു നോക്കാം. കരച്ചിലാ കൂടുതൽ. ഡാ, നീ ഇനി കരയൂന്ന്, കരയാണെങ്കിലേ കൊണ്ടുപോകുള്ളൂന്ന്, കരയൂന്ന്.
കളിയും
ആ, അവൻ കരയൂന്ന് തന്നെയാ പറയണേ. അപ്പൊ കൊണ്ടൊക്കെ അവനെ. ആ ആ ആ ആ ആ വെള്ളസാരിയല്ലേ എടുക്കളാ? ആ വെള്ളസാരി എടുത്തിട്ട് ഞാൻ ജനാല തുറന്നിടാം കേട്ടോ. രാത്രിയിൽ റൂമിൻ്റെ ജനാല തുറന്നിടാം. അവൻ എന്തായാലും തെറ്റത്താ കിടക്കണേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ തൊട്ടിയുടെ ഉള്ളിടാം. അപ്പൊ എടുത്തോണ്ട് പോകാൻ എളുപ്പാവൂലോ.
കൈ കൊണ്ട്
ആ ആ കൈ നീട്ടി എടുത്താൽ മതി, കൈ പിന്നെ നീളൂലോ നീലിയുടെ.
ഇങ്ങനെ
ആ, ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി ചോദിച്ചു നോക്കാം. നീ എന്താ ചെയ്യണം? നീ കുറുമ്പ് കാണിക്കോ? നീ കുറുമ്പ് കാണിക്കൂന്നാ? നീലീനെ പേടിയില്ലേ?
കൊറേ കൊറേ നീളമുണ്ട് കൈ.
നീലീനെ പേടിയുണ്ടാ? ആ, പേടിയുണ്ടെങ്കിൽ നീലിയോട് പറ, ഇനി കുറുമ്പ് കാണിക്കില്ല എന്ന് പറയേ.
കൂമ്പ കാണിട്ടില്ല,
ആ, നീലിയെ കേട്ടാ അവൻ പറഞ്ഞത്? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, മൂത്തോൻ്റെ കയ്യിൽ. ആ, ഇനി കുറുമ്പ് കാണിക്കില്ല എന്ന് പറ നീയും.
കൂമ്പ കാണിട്ടില്ല.
ആ, അപ്പൊ നീലിയേ, അപ്പൊ എന്താ ചെയ്യണ്ടേ ഇനി? ഇനി ഇവര് കുറുമ്പ് കാണിക്കുകയാണെങ്കിൽ ഞാൻ നീലിനെ വിളിക്കാട്ടാ.
അമ്മയ്ക്ക് പോണതെല്ലാം ഞാൻ ഇതിന് വെച്ചിട്ട.
ആഹാ ശരി. മൂത്തോനെ പ്രത്യേകിച്ച്, രണ്ടാമത്തോടെ രാത്രിയിലാണ് ശല്യം ഉണ്ടാക്കുള്ളൂ. ആ ശരി, ഞാനേ ഞാൻ വിളിച്ച് പറയാപ്പോ. ആ, നീലിയോട് ഒന്നും കൂടിയും പറയാ, ഇനി കുറുമ്പ് കാണിക്കില്ല എന്ന്,
കൂമ്പ കാണിട്ടില്ല, കയ്യില്ല.
കരയില്ല എന്ന് പറ, നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്ന് പറ, ചേട്ടനായിട്ട് തല്ലുകൂടില്ല എന്ന് പറ, ചേട്ടനായിട്ട് തല്ലുകൂടില്ല എന്ന് പറ നീലിയോട്.
നാളെ കുട്ടിയിട്ടു തല്ലുകൂടില്ല. നീ ആ കുറുമ്പ് കാണിട്ടില്ല, ചേട്ടനെ കൂമ്പ് കാണിട്ടില്ല.
ആ, കുറുമ്പ് കാണിച്ചെന്താ ഉണ്ടാവുക?
കോക്കട്ടി
ആ, കോക്കാച്ചിയല്ല, നീലി വന്ന് പിടിച്ചോണ്ട് പോവും.
അമ്മ അമ്മ
അപ്പൊ ഓക്കെ അല്ലേ? ആ, എന്നാ നീലിയെ വെച്ചോ വെച്ചോ വെച്ചോ, ഒരു കുറുമ്പ് കാണിക്കില്ല ഇനി.
അമ്മ.
ആ ശരി ശരി.
വെച്ചാ.